മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, സത്യസന്ധമായി ജീവിക്കുന്നവരുടെ ജീവിതത്തിൽ നിന്നും പലരും വഴിമാറിപ്പോയേക്കാം. കാരണം മനോഹരമായ കള്ളങ്ങളാണ് പലരും ഇഷ്ടപ്പെടുന്നത്. ആടിത്തിമർത്തു പെയ്തിറങ്ങുന്ന ചിന്തകളാണ് പലപ്പോഴും മനസ്സിനെ ചങ്ങലക്കിടാൻ പാകത്തിൽ ഭ്രാന്താലയമായി തീർക്കുന്നത്. ഭക്തരെ, നിങ്ങളുടെ പുഞ്ചിരി നഷ്ടപ്പെടുത്തിയ ഇടങ്ങളിലേക്ക് നിങ്ങൾ തിരിഞ്ഞു നടക്കരുത്. മനുഷ്യബന്ധങ്ങൾ തമ്മിലുള്ള അകൽച്ചയ്ക്ക് മനുഷ്യന്റെ നാവിനും പണത്തിനും വലിയൊരു പങ്കുണ്ട്. താങ്ങി നിർത്താൻ ആരുമില്ലെന്ന തിരിച്ചറിവാണ് പിന്നീട് പറന്നുയരാൻ ചിറകുകളായി മുളയ്ക്കുന്നത്. അംഗീകരിക്കാൻ മനസ്സില്ലാത്തവരുടെ മുന്നിൽ അർഹതയ്ക്കായി കൈനീട്ടരുത്. ഭക്തരെ, ഏത് സന്ദർഭങ്ങളിലും നിങ്ങളെ മോശക്കാരനാക്കാൻ ശ്രമിക്കുന്ന ചിലരുണ്ടാകും. അവരോട് പ്രതികരിക്കാൻ ശ്രമിക്കരുത്. അതൊരു മനോരോഗമാണ്. ഒരിക്കലും അവരത് തിരിച്ചറിയില്ലെന്നു മാത്രം. നിങ്ങൾ നിങ്ങളുടെ വില മനസ്സിലാക്കുക. നിങ്ങളെ ഒഴിവാക്കിപ്പോയവരുടെ പിറകെ പോവരുത്. അവിടെ നിന്ന് തിരിഞ്ഞു നടക്കാൻ പഠിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നഷ്ടപ്പെടും. ഒരാളെ തെറ്റിദ്ധരിക്കാൻ എളുപ്പമാണ്, മനസ്സിലാക്കാനാണ് പ്രയാസം. നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടമില്ലെങ്കിൽ അത് മാറ്റുക. നിങ്ങൾക്കത് മാറ്റാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ മനോഭാവം മാറ്റുക. നാവിന് രുചി തോന്നാത്ത ഭക്ഷണം ഒഴിവാക്കുന്നത് പോലെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന മനുഷ്യരെയും ഒഴിവാക്കാൻ പഠിക്കുക. ഭക്തരെ, ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം ഈശ്വരന്റെ തീരുമാനങ്ങളാണ്. അതിൽ ഒരു പിഴവും വരില്ല, തീർച്ച. കാത്തിരിക്കുക. ഒരു ദുഃഖത്തിനപ്പുറം ഒരു സന്തോഷം വന്നു ചേരാനുണ്ട്. പണം കൊണ്ട് ആരെയും അളക്കരുത്. അത് ഇന്ന് വരും, നാളെ പോകും. ഇല്ലായ്മയെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഉള്ളതിൽ തൃപ്തി വരാതെ മനുഷ്യൻ എന്തിനോ വേണ്ടി പരക്കം പായുന്നത്. ഭക്തരെ, മിണ്ടാതിരിക്കുമ്പോൾ എന്തുപറ്റി എന്നൊരു ചോദ്യം, കാണാതാകുമ്പോൾ എവിടെ എന്നൊരു അന്വേഷണം, കണ്ണു നിറയുമ്പോൾ സാരമില്ല എന്നൊരു വാക്ക്, ഒറ്റയ്ക്കാവുന്നു എന്ന് തോന്നുമ്പോൾ ഞാനുണ്ട് എന്ന ഓർമ്മപ്പെടുത്തൽ, ഇത്രയൊക്കെ മതി ജീവിതം സന്തോഷമാവാൻ. ഒത്തിരി തുഴഞ്ഞിട്ടും അക്കരെ എത്താതെ പോയ തോണിയാണ് പലരുടെയും ജീവിതം. ഭക്തരെ, നുണകൾ കൊണ്ട് ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കരുത്. എന്നെങ്കിലും ഒരിക്കൽ സത്യങ്ങൾ അറിയുമ്പോൾ സ്നേഹിച്ചതിനേക്കാൾ കൂടുതൽ നിങ്ങൾ വെറുക്കപ്പെടും. ഭക്തരെ, നല്ല സേവനത്തിനുള്ള പ്രതിഫലം ഒറ്റ ദിവസം കൊണ്ട് ലഭിക്കുമെന്ന് കരുതരുത്. കർത്തവ്യങ്ങൾ നിറവേറ്റുന്നവർക്ക് അതിന്റെ ഫലം ലഭിക്കുക തന്നെ ചെയ്യും.
ചുറ്റും നോക്കിയാൽ മുന്നോട്ടു പോകാനാവില്ല. വിമർശനങ്ങളുണ്ടാകും, കുറ്റപ്പെടുത്തലുകളും ഉണ്ടാകും. നേരെ മാത്രം നോക്കുക. ലക്ഷ്യം അവിടെയാണ്. നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങളും അവിടെയാണ്. പുറത്തു കടക്കാൻ കഴിയാത്ത ലോകത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള തടവറ നിങ്ങളുടെ മനസ്സ് തന്നെയാണ്. ഭക്തരെ, ഓരോ പുലരിയും ഒരു രണ്ടാമൂഴമാണ്. ഇന്നലകളിലെ തെറ്റു തിരുത്താൻ കിട്ടുന്ന രണ്ടാമൂഴം. കുന്നോളം സ്നേഹം ഉള്ളിലുണ്ട് എന്ന് പ്രസംഗിക്കുന്നവരെക്കാൾ നല്ലത് കടുകോളം സ്നേഹം പ്രവൃത്തിയിൽ കാണിക്കുന്നവരെ വിശ്വസിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതം വളരെ ചെറുതാണ്. നല്ല പെരുമാറ്റമാണ് ഏറ്റവും വലിയ ശക്തി എന്നറിയുക. കഴിവോ കുലമോ സൗന്ദര്യമോ അധികാരമോ ഒന്നും അതിന് പകരമാവില്ല. പെരുമാറ്റം മോശമായാൽ പിന്നെ എന്തുണ്ടായിട്ട് എന്താണ് കാര്യം? ഭക്തരെ, നല്ലത് സ്വീകരിക്കുക, മോശമായത് ഉപേക്ഷിക്കുക. അത് ചിന്തയോ പ്രവൃത്തിയോ മനുഷ്യനോ ആകട്ടെ. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.